ലേറ്റായിട്ട് ഇറങ്ങുന്നത്. ഇന്ന് നേരത്തെ ഇറങ്ങി.
ആ ശരിയാ. ഞാനാണ് ഇവിടുത്തെ, ഞാൻ പറയുമ്പോഴാണ് ഞാൻ നേരത്തെ തന്നെ പോകുന്നത് അല്ലേ? അതാണ് ഞാൻ ഇപ്പൊ നമുക്ക് പുറത്ത് ഇരിക്കാം.
നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്നത് റാന്നി ഇട്ടിയപ്പാറ ടൗണിലൂടെയാണ്. ഇട്ടിയപ്പാറ ജംഗ്ഷനിലെത്തി. ഇപ്പം ഇടത്തോട്ടൊരു വഴി കാണാം. ഇടത്തോട്ട് വഴി കണ്ടാൽ അത് കോളേജ് റോഡിലോട്ടാണ്. തൊട്ടിപ്പുറത്ത് വലത്തോട്ട് വഴിയുണ്ട്, അത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ടുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്. നേരെ പുനലൂർ മൂവാറ്റുപുഴ റോഡ് കൂടെ തന്നെ പോവാണ്. അടുത്തൊരു ജംഗ്ഷൻ, കോളേജ് റോഡ് കഴിഞ്ഞാൽ അടുത്തൊരു ജംഗ്ഷൻ ഇടത്തോട്ടുള്ളത് അത് ഐത്തല എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടുള്ള റോഡാണ്. അത് ഇവിടുന്ന് 2-3 കിലോമീറ്റർ ഉള്ളൂ ഐത്തല. പക്ഷെ നമ്മൾ അങ്ങോട്ടല്ല പോകുന്നത്, നമ്മൾ നേരെയാണ് പോകുന്നത്. നമ്മൾ നേരെ ഇനി അടുത്ത ജംഗ്ഷൻ എന്ന് വെച്ചാൽ മാമുക്ക് എന്ന് പറഞ്ഞൊരു ജംഗ്ഷനാണ്. റാന്നി പത്തനംതിട്ട റൂട്ടിലെ റാന്നി ടൗണിലെ തന്നെ പ്രധാനപ്പെട്ടൊരു ജംഗ്ഷനാണ് മാമുക്ക് ജംഗ്ഷൻ. മാമുക്ക് ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് വഴിയുണ്ട്. റൈറ്റ് കഴിഞ്ഞിട്ട് പിന്നെ സ്പ്ലിറ്റ് ആവുന്നുണ്ട്. അത് രണ്ട് വഴി കൂടെ പോയാലും തിരുവല്ല എത്താം. ഒരു വഴി കൂടെ പോയാൽ മല്ലപ്പള്ളി, അങ്ങനെയുള്ള വഴികളിലും എത്താം. അപ്പോൾ നമ്മളേതായാലും നമ്മുടെ യാത്ര നേരെ മുന്നോട്ട് പോവുകയാണ്. മാമുക്കിനെ ലക്ഷ്യമാക്കി പോവുകയാണ്. മാമുക്ക് കഴിഞ്ഞാൽ പിന്നുള്ളത് അടുത്ത പ്രധാനപ്പെട്ട റാന്നി പാലമാണ്. വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു പാലമാണ് റാന്നി പാലം. അത് കഴിഞ്ഞാൽ പിന്നെ റാന്നി പെരുമ്പുഴ ബസ് സ്റ്റാൻഡാണ് മുന്നിലുള്ളത്. അങ്ങനെ നമ്മൾ റാന്നി മാമുക്ക് ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. മുമ്പേ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാമുക്കിന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരുവല്ല പോകാം, മല്ലപ്പള്ളി പോകാം. തിരുവല്ലയ്ക്ക് പോകുന്നത് രണ്ട് വഴിയുണ്ട്. വെണ്ണിക്കുളം വഴി പോകാം, അല്ലെങ്കിൽ വൃന്ദാവനം വഴി പോകാം. പിന്നെ മല്ലപ്പള്ളിക്കും അത് വേറെ വഴി കൂടെ തിരിഞ്ഞു പോകാം. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഏതായാലും നമ്മളതിൽ നേരെ മുന്നോട്ട് തന്നെയാണ് യാത്ര.
അങ്ങനെ നമ്മൾ വളരെ പ്രശസ്തമായ റാന്നി പാലത്തെ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകാൻ പോകുന്നത്, ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1996-97 കാലഘട്ടത്തിൽ തകർന്നു പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ സമീപത്തായിട്ട് പിന്നെ പുതിയൊരു പാലം പണിയുകയായിരുന്നു. ഈ പാലത്തെ കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ആ തകർന്ന പാലം സമീപത്ത് കാണാം. ഇപ്പോഴും കിടപ്പുണ്ട്, പകുതി ഒടിഞ്ഞ പാലം കിടപ്പുണ്ട്. അതൊരു വലിയൊരു ഓർമ്മകളിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെ നമ്മൾ റാന്നി പെരുമ്പുഴ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഒരു ബസ് അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് കാണാം. ഇതാണ് പഴയ റാന്നി ശരിക്കും പറഞ്ഞാൽ.